ും പെണ്ണു പറഞ്ഞ് കേട്ടിടാൻ വേണ്ടി ഇരിക്കുക അറിയാ വിളിച്ചോണ്ട് പോവാറ്റിലിരിക്കാട്ടേക്കുന്ന കൊച്ചിനും കൊണ്ടുപോകാന്നു എന്റെ പൊന്നും മനുഷ്യ അമ്പലം അല്ല അമ്പത് പഴം മേടിച്ചോണ്ട് പറഞ്ഞു കൊച്ചിനും കൊണ്ട് കൊടുക്കേ അമ്പത് ഉറക്കം വരുന്ന വരുന്നോ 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 ഉറക്കം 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 അല്ല ആ ഉറക്കത്തിന്റെ കാര്യം എന്റെ കൊച്ചി ഒരു ശകലം പോലും ഞാൻ ഉറങ്ങിയില്ല വെളുക്കും വരെ സ്വപ്നം കാണുമായിരുന്നു കണ്ടത് നേരം വെളുക്കും വരെ സ്വപ്നത്തിന് എപ്പൊ കിടന്നുറങ്ങാനാ അതുകൊള്ളാം ഞങ്ങളുടെ സ്വപ്നം എന്താ ചോദിക്കേ നിനക്ക് വിഷമം വരും പക്ഷെ എനിക്ക് സന്തോഷം കൂടെ ഞാൻ രണ്ടാമത് കെട്ടി രണ്ടാമത് കെട്ടി നീ സ്വപ്നത്തിലല്ലയോ സ്വപ്നത്തിലെനിക്ക് ഞാൻ പറയട്ടെ രണ്ടാമത് കെട്ടി ഒരു വഴക്കുമില്ല ഒരു പ്രശ്നവുമില്ല ആ ഇല്ല സുഖമായിട്ട് ജീവിക്കുന്നു അതാ സ്വപ്നം കണ്ടത് വെളുപ്പിനെ എന്തായാലും വിളിച്ചില്ലയോ ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഊട്ടി നിക്കുവാളി പക്ഷെ നമ്മൾ പോയതിന്റെ അത്രേ ഉള്ളതാണ് ഇപ്പൊ ഒന്നും ഇല്ല പിന്നെ നീ രണ്ടാമത് വിളിച്ചില്ലയോ എന്നാലും ഞങ്ങൾ വയറ്റിലെ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ ഇല്ല ഒരു ആവശ്യമില്ല സംസാരിക്കല്ലേ സ്വപ്നത്തിലല്ലോടി സ്വപ്നത്തില് ഓ പറയാൻ അന്ന് പറ മാനം എപ്പം പോവും അത് നിന്റെ ഇരിക്കും എന്റെ മാനം പോവും വിമാനം പോണെങ്കിൽ അതിനകത്ത് ആള് വരണം ആ പ്ലീസ് ഭയങ്കര ഇടപാടാ ചോദിക്കുന്നു എന്താ ചേടി വന്ന് പെട്ടുപോയല്ലോ

എന്താ ഫ്ലൈറ്റ് ഇടാൻ പറഞ്ഞു മൊബൈൽ ഉണ്ടോ കയ്യില്ല തനങ്ങാതിരിക്കുവോ അല്ല കൂടെ തേകി പോവാൻ ശരി തീമാനം പറക്കാൻ പോകുന്നതിന് മുമ്പുള്ള സിഗ്നൽ കാണിച്ചിരിക്കുവാണ് എല്ലാരും ശ്രദ്ധിച്ചിരിക്കണോ കാണിച്ചോ

നമ്മൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കാണാൻ പറ്റുമോ ഇല്ല ഇത് പെരുന്നാട് വഴിയാ പ്ലീസ് വിമാനം കിടന്നാൽ പോവുകയാണ് ആ എല്ലാരും ശ്രദ്ധിച്ചിരിക്കുക താങ്ക് യു ഓക്കെ ആയിക്കോട്ടെ എനിക്ക് മേഘത്തിന്റെ മണം പിടിക്കുന്നില്ല വല്ലാത്തൊരു മണം എന്തൊരിത് എന്തോ എത്തി നോക്കുന്നേ നക്ഷത്രം കാണാൻ നമ്മളിങ്ങനെ വണ്ടേ വന്നില്ല നക്ഷത്രം എണ്ണിക്കൊണ്ടിരിക്കുവോ ചന്ദ്രൻ ചാന്ദ്രൻ കവലിക്കുന്നുണ്ടില്ലേട്ടിയോ രാത്രി ദിവസം രാത്രി നിങ്ങൾ ഇവിടെ കിടന്നു എന്തോ കാണിക്ക രണ്ടുപേരും കൂടെ വേണ്ട ഒരു കാര്യം കേട്ടണം ഞാനും എൻ്റെ അണ്ണനും കൂടെ കഷ്ടപ്പെട്ട് ലോൺ എടുത്ത് വാങ്ങിച്ച ഒരു വിമാനം ആയി തരാം രണ്ട് പിള്ളേരുണ്ട് അത് പഠിപ്പിക്കണം കഴിഞ്ഞ കൊറോണ സമയത്ത് ഒരു വകയില്ല വീട്ടില് ഈ വിമാനത്തിൽ കൊണ്ടുപോയിട്ടിട്ട് വരുന്നത് എന്തോ നഗാപെച്ച ആയിട്ട് എന്തോ ചെയ്യാനാ നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇല്ലേ അതുകൊണ്ട് ശ്രദ്ധിച്ചും മര്യാദയ്ക്കും ഇല്ലാത്ത യാത്ര ചെയ്യണം താങ്ക് യു അത് നിങ്ങൾ കേറിയപ്പോഴേ എനിക്ക് തോന്നി അതല്ല അതല്ല ഇറങ്ങാറായോ ഇറങ്ങാറാവുമ്പോ ഇവിടുന്ന് സിഗ്നല് തരും ബെൽറ്റ് ഇടണ്ട വരുവോ

ഈ സാധനം ഒന്നും ഇവിടെ കിട്ടത്തില്ല അഡ്ജസ്റ്റ് ഇത് ഒന്നാതെ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ പിന്നെ വെച്ചാൽ അത് വെച്ചോ അഡ്ജസ്റ്റ് ഓട്ടോ നഷ്ടമാരിച്ചോളം ചൂടാക്കിയത് അവരെ കൊണ്ടുപോകള് അവരെ വരച്ചല്ലേ കൊണ്ടു ലിക്കറോ അതിവിടെ കിട്ടത്തില്ല പിന്നെ നിങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയുള്ള പാരച്യൂട്ട് ഇത് എവിടെ ആയി ഇതിപ്പം നോക്കട്ടെ മാറി നോക്കി ആ

അണ്ണൻ എന്തു ചെയ്യുന്നോ എന്തോ ഓക്കെ അല്ല ഒരു കാര്യം ചെയ് സീറ്റ് ബെൽറ്റ് ഒന്നോട് ഇട്ടേ താഴെ പോവല്ലേ ആ അണ്ണൻ ഉറക്കം വരുന്നോ അവരണ്ണൻ എന്ത് ഓടിക്കുന്നേ അല്ല ശരിക്കും മുറുക്കി കിട്ടു ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങള് നാട്ടിലെവിടാ ഞങ്ങൾ ഇപ്പൊ പോന്നത് എവിടാന്ന് ആദ്യം പറയാം എവിടാ പോകുന്നത് ി തപ്പി തപ്പിയോ തീ പോവാൻ തപ്പി തപ്പിയല്ല അബുദാബി കടിച്ചേക്കുന്നേ ഗർഭിണിയാ ഫ്ലാറ്റിലാ താമസിക്കാൻ താമസിക്കുന്നത് അങ്ങോട്ട് പോലെ പത്തനംതിട്ടയിന്നാണോ വരുന്നത് അതെ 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 അതെനിക്ക് തോന്നി നിങ്ങളുടെ സംസാരം കിട്ടുമെന്ന് തോന്നി നിങ്ങൾ എവിടെന്നു കയറുന്നത് കൊച്ചിന്നാണോ കയറുന്നു അയ്യോ അതൊന്നും കേറണ്ട അടുത്ത വർഷം പത്തനംതിട്ട മിനി എയർപോർട്ട് വരാൻ പോവാ ആണോ ആ മനസ്സിലായില്ലേ മിനി പോവാൻ തട്ടുകളെ വച്ചിട്ട് ചീറ്റി പോയി ആ മിനി എയർപോർട്ട് സ്വന്തമായിട്ട് അതല്ല എയർപോർട്ട് എയർപോർട്ട് വരാൻ പോവാണെന്ന് ചെറുതോ ചെറിയ ആ നീ വന്നേ സംശയം ചോദിച്ചു യാത്രയാണ് ആറു മണിക്കൂർ യാത്രയുണ്ട് ആറു മണി പിന്നെ വേറൊരു കാര്യം ചെയ്യണം അയ്യോ നിക്കോ എനിക്കൊരു കോള് വരുന്നു എന്താ വന്നോ എന്തായിരുന്നു എല്ലാവരും ബെൽറ്റ് ഇട്ട് സൂക്ഷിച്ചിരിക്കുക ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ